വിചാരിച്ച മാതിരി ഒന്നും നടന്നിട്ടില്ല. ഒരു തൊയിലെന്ന് പറഞ്ഞതാ നീർക്കോലെ കൊണ്ട് മനസ്സിൽ കിട്ടിയിട്ടില്ല. എന്റെ ഷർട്ടും അയൽബന്ധെടുത്ത് പോയതാണെന്ന്. ഇനി ഇവിടെ എന്ത് പറഞ്ഞാ മനസ്സിലാക്കുക? ഉത്സവം അനക്കല്ല ബിസ്മിന്ന് വാഷിംഗ് മെഷീൻ വേണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം.
അയലമട്ട കുപ്പായം എങ്ങനെ മാറുന്നു തവള?
ആ ഇങ്ങോട്ട് വാ, അന്നക്കാ തന്നെ ഞാൻ നിൽക്കുന്നുണ്ട്.
ആകെ മാറിക്കണു തവള, കുപ്പായം മാറി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവനെന്റെ കുപ്പായം തിരിച്ചറിയാതായിക്കണോ? ഏ
പേര മാറിയല്ലോ, കുപ്പായല്ലേ മാറിയിട്ടുള്ളൂ. പറയുന്നേട്ടാ ഞാൻ കെട്ടോളടക്കം മാറിയ പോലാണല്ലോ എന്റെ തല.
ഓളെ കണക്കിൽ ഓള അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കണതേ.
പടച്ച തമ്പുരാനെ, ഓളെ കിടക്ക അങ്ങനെ ഇനി കുൽസുവാ, ഞാൻ അറിയാമല്ലോ കിടക്കൊക്കെ പോരെ.
ഞാൻ പോതാ ചെറുക്കാതെ വെച്ച് കിട്ടിയ മതിയായിട്ടില്ല.
ഏ ഇജ്ജ് ഇജ്ജ് എവിടുക്കാ പോണോന്ന് പറയാ.
ഞാൻ ആ വാറങ്കോട് ബിസ്മി കാറ്റാണ്, അവിടെ എൽ ജിന്റെ ഓഫർ വന്നേക്കണു.
പാറമ്മ കയറി നാട് ബിസ്മി അല്ലാണ്ട് പബ്ജി അടിച്ചേ, അതൊക്കെ ഹറാമാണ് കോയേ.
അനക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ പല്ലേ വെച്ചേക്കണോ?
തുടങ്ങി. അനക്ക് വാണെങ്കിൽ പോരെ.
വാറണ്ടി ഉണ്ടെങ്കിൽ ഞാനുണ്ട്.
പാപ്പാന്റെ തലയാണത്. എൽ ജിക്കാർ ഓഫർ കൊടുത്തോണ്ടാ ഞാൻ പോണത്. പെരി നല്ലൊരു കമ്പനി സാധനം ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്.
ആ പെരീല് കമ്പിന്റെ കണ്ടം നല്ലതാ കോയേ. കുറുവാ സംഘം ഇറങ്ങിക്കണോ?
പാപ്പാന്റെ തലയാണ് ഇറങ്ങിയിട്ടുണ്ട്.
അവിടെ ഇറങ്ങിക്കണോ?
സാധാരണ അടിയിട്ടാ കേക്കണ്ടാളോ. ഇന്നിപ്പോ എന്താ പയച്ചു?